നമസ്കാരം. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോടെന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. സുകുമാരന്റെ ഭാര്യയും ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും അമ്മയും ഒക്കെയാണെങ്കിലും മല്ലിക തന്റേതായൊരിടം സ്വപ്രയത്നത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. മലയാളത്തിന്റെ പ്രിയ നടി സുകുമാരന്റെ ഭാര്യ, പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും അമ്മ, ഇതിനേക്കാളൊക്കെ അപ്പുറം അറിയപ്പെട്ടൊരു ബിസിനസ്സുകാരി എന്നിങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് മല്ലിക സുകുമാരന്. കുടുംബത്തെയും എപ്പോഴും സംസാരിക്കാൻ ഇഷ്ടമുള്ള നടിയാണ് മല്ലിക സുകുമാരൻ. മക്കളായ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും വിശേഷങ്ങൾ മല്ലിക പങ്കുവയ്ക്കാറുണ്ട്. മരുമക്കളോടും മക്കളോടുമുള്ള പരിഭവങ്ങളും ഇടയ്ക്ക് നടി പങ്കുവയ്ക്കുന്നു. മക്കൾക്കും മരുമക്കൾക്കും ഒപ്പമല്ല മല്ലിക സുകുമാരൻ താമസിക്കുന്നത്. അവരുടെ കുടുംബജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് ഇതേക്കുറിച്ച് നടി പറയാറുള്ളത്. മക്കൾ രണ്ടുപേരും തനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ എത്തും. ഒപ്പം താമസിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ കുടുംബത്തെക്കുറിച്ച് ചില തെറ്റായ വാർത്തകൾ വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മല്ലിക സുകുമാരൻ. ഈ അടുത്ത കാലത്ത് ഒരാൾ വിളിച്ച് ചേച്ചി സ്വത്തുക്കൾ ഭാഗം വെച്ചില്ലേ എന്ന് ചോദിച്ചു. ഭാഗം വെക്കാനോ എന്ന് ഞാൻ. ഭാഗം വെക്കാത്തത് കൊണ്ട് പിള്ളേരൊക്കെ പിണങ്ങിപ്പോയെന്ന് കേട്ടെന്ന് ആ വ്യക്തി എന്നോട് പറഞ്ഞു. ഏത് പിള്ളേർ? എനിക്ക് 2 പിള്ളേരേ ഉള്ളൂ. അവരൊന്നും എന്നോട് വാങ്ങിക്കാറില്ല. ഞാൻ അവരിൽ നിന്നും വാങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ചത്ത് കഴിയുമ്പോൾ നമുക്കുള്ളതെല്ലാം വഴിയെ പോകുന്നവർക്കാണോ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ്. അതിനുള്ള വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള ബുദ്ധി മല്ലിക ചേച്ചിക്കുണ്ട്. മുംബൈയിൽ നിന്നാണ് തനിക്കിങ്ങനെ ഒരു കോൾ വന്നതെന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. ആകെയുണ്ടായ സംഭവം കൊച്ചുമകൾക്ക് സ്കൂൾ അഡ്മിഷന് വേണ്ടി അവർ കുടുംബസമേതം അങ്ങോട്ട് പോയി. പക്ഷെ അവിടെ താമസിക്കുന്നു എന്ന് പേരേ ഉള്ളൂ. മാസത്തിൽ 20 ദിവസവും സുപ്രിയയും രാജുവും കൊച്ചിയിലാണ്. അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്തിനാണെന്നും മല്ലിക സുകുമാരൻ ചോദിക്കുന്നു. അടുത്തിടെയാണ് പൃഥ്വിരാജ് മുംബൈയിൽ ഫ്ളാറ്റ് വാങ്ങിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം 30 കോടി രൂപ ചെലവിട്ടാണ് ഈ ഫ്ളാറ്റ് വാങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ തെറ്റായ വാർത്തകൾ വന്നതിനെതിരെ മല്ലിക സുകുമാരൻ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ കള്ളത്തരം പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. ഞാനിതൊന്നും കാണാറില്ല. ഓരോ ചാനലുകളിലും ഇങ്ങനെ വന്നെന്ന് ആരെങ്കിലും പറയാറാണ്. എനിക്ക് 70 വയസ്സാകുന്നു. ഈ 70 വർഷക്കാലം ജീവിച്ചത് സോഷ്യൽ മീഡിയയുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടാണോ? എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാടുണ്ട്, ശാസിക്കുന്നവരും വിമർശിക്കുന്നവരുമുണ്ട്. ആരോഗ്യകരമായും അനാരോഗ്യകരമായും ഇതെല്ലാം കേട്ട് തന്നെയാണ് ഈ 70 വർഷക്കാലം ജീവിച്ചത്. 52 വർഷക്കാലം സിനിമയിൽ തന്നെയായിരുന്നു. ഇനി സോഷ്യൽ മീഡിയയെ വിചാരിച്ച് എല്ലാം തിരുത്തേണ്ടതില്ല. ജീവിതം കണ്ട സ്ത്രീയാണ് ഞാൻ. ഈ എഴുതുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, ആരാണെന്നൊക്കെ എനിക്കറിയണം. ഞാൻ മാത്രമല്ല അവരുടെ ലക്ഷ്യമെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. അഭിനയ രംഗത്ത് മല്ലിക സുകുമാരൻ സജീവമാണ്. സിനിമയിലും ടെലിവിഷൻ രംഗത്തും നടി സാന്നിധ്യം അറിയിക്കുന്നു. അന്തരിച്ച ഭർത്താവ് നടൻ സുകുമാരനെ കുറിച്ചുള്ള ഓർമ്മകൾ മല്ലിക എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. തന്റെ ജീവിതത്തിൽ രക്ഷകനായെത്തിയ വ്യക്തിയാണ് സുകുമാരനെന്നാണ് നടി പറയാറുള്ളത്.